ശ്യാമേ, നമുക്ക് അഫാനെക്കുറിച്ചാണ് പറയാനുള്ളത്. വെഞ്ഞാറമൂട് കൂട്ടക്കൊല. അപ്പോൾ അഫാൻ്റെ വീഡിയോ നേരത്തെ നമ്മൾ ചെയ്തിരുന്നു, ശ്യാമും അഭിഷേകും കൂടാണ് ചെയ്തത്. അപ്പോൾ അതിൽ അഫാൻ തെളിവെടുപ്പിന് വന്നപ്പോൾ പറഞ്ഞു, ഫർസാനയോട് അഫാന് പകയാണ്, ആ പകയാണ് ഫർസാനെ ഇല്ലാതാക്കാൻ അവൻ തീരുമാനിച്ചത്. നിങ്ങൾ രണ്ടും കൂടെ ഇരുന്ന വീഡിയോയിൽ ഈ അഫാൻ തെളിവെടുപ്പിന് വരുന്നതിന് മുമ്പ് തന്നെ എക്സ്ക്ലൂസീവായിട്ട് നമ്മൾ അത് പറഞ്ഞതാണ്. ഈ ഫർസാനയോടുള്ള ഇഷ്ടമല്ല, ഒറ്റയ്ക്കായി പോകും എന്നുള്ളതുകൊണ്ടാണ് ഫർസാനയെ കൊന്നതെന്നാണ് അഫാൻ പറഞ്ഞത്. പക്ഷെ അങ്ങനെയല്ല, ഫർസാനയോട് തീരാത്ത പകയാണ്. കാരണം സ്വർണം പണയം വയ്ക്കാൻ കൊടുക്കുന്നു, അത് തിരികെ ചോദിക്കുന്നു, അപ്പോൾ ആ പെൺകുട്ടിയെ ഇല്ലാതാക്കണം എന്നുള്ള ചിന്തയാണ്. അത്രയും ക്രൂരമായ മനസ്സുള്ള ഒരാൾക്ക് പക തോന്നുന്നതിൽ നമുക്കൊന്നും പറയാനില്ലല്ലോ. അപ്പോൾ അതാണ് അഫാൻ. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. അത് മറ്റൊരു കാര്യം കൂടെ വരുന്നത്, ഈ പലിശ കടം കൊണ്ട് മുങ്ങുമായിരുന്നല്ലോ, അറുപത്തഞ്ച് എഴുപത് ലക്ഷം രൂപ കടമാണ്. അപ്പോൾ പലിശക്കാരുടെ ശല്യം. അങ്ങനെ ഈ കൊലപാതകങ്ങൾ നടക്കുന്ന ദിവസം പലിശ ചോദിച്ച് ആ വീട്ടിൽ എല്ലാ ദിവസവും പലിശ ചോദിച്ച ആളുകൾ വരും. അന്ന് പലിശ ചോദിച്ച് വരുന്ന ആളുകളെ കൊല്ലാൻ അഫാൻ പദ്ധതിയിട്ടു. ആരാദ്യം വരുന്നോ അയാളെ തട്ടുക, അതാണ് അഫാൻ തീരുമാനിച്ചിരുന്നത്. അതുപോലെ തന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ട് എല്ലാവരെയും കൊന്നു കഴിഞ്ഞിട്ട് ഈ വീട് കത്തിക്കുക, അങ്ങനെ ഒരു പദ്ധതിയും കൂടെ അഫാനുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഭാഗ്യം കൊണ്ട് ഈ പൈസ കടം കൊടുത്ത ആളുകളാരും തന്നെ ഇതിൽ പെട്ടുപോയില്ല, അതൊരു വലിയ ഭാഗ്യമാണ്. പിന്നീട് വീട് കത്തിക്കുക എന്നുള്ളത് അയാൾ അയാളെ വീട് കത്തിക്കുകയോ കത്തിക്കാതിരിക്കുകയോ അത് നമ്മുടെ വിഷയമല്ല. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് അഫാൻ ചെയ്യുന്നത്. അതായത് നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറമാണ് അഫാൻ്റെ ചിന്തകൾ. അത് പലിശ കൊണ്ട് അല്ല ഈ കടം കൊണ്ട് ആണ് എന്നൊക്കെ പറയുന്നെങ്കിലും അതൊന്നും അല്ല, അങ്ങനെയൊന്നും അല്ല അഫാൻ. നമ്മളീ കാണുന്നതല്ല അഫാൻ, അതിനപ്പുറമാണ്.
ഇത് പോലീസ് പോലും ഞെട്ടിയിരിക്കുകയാണ്.
ഉം.
പോലീസ് പോലും ഞെട്ടിയിരിക്കുകയാണ്. നേരത്തെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞൊരു കാര്യമാണ്, ഇവൻ ഈ പിന്നെ കസ്റ്റഡിയിലായി ഇരിക്കുന്ന സമയത്ത് തന്നെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കൊടുക്കുന്നതിന് മുമ്പ് തന്നെ, അതായത് ഇവൻ റിമാൻഡായിട്ട് ഇവൻ കുറേ ദിവസം അവിടെ ഈ പിന്നെ കാർഡിയാക് വിഭാഗത്തിൻ്റെ അടുത്ത് മുപ്പത്തിരണ്ടാം നമ്പർ റൂമിലുള്ളപ്പോൾ തന്നെ ഈ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരോട് ഇവൻ സംസാരിക്കുന്നുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ തന്നെ അവർ വിലയിരുത്തിയൊരു കാര്യമാണ്, ഇവന് പകയാണ് ഈ ഫർസാനയോട് എന്നുള്ളതാണ്.
ഉം. ഉം.
അതവന് ഒടുവിൽ ഈ ചോദ്യം ചെയ്യൽ അവൻ സമ്മതിച്ചു.
സമ്മതിച്ചു.
ഫർസാനയോട് പകയായിരുന്നു, തീർത്ത് കളയുക എന്നുള്ള തീരുമാനമായിരുന്നു.
ഉം.
തന്നെ ശല്യപ്പെടുത്തിയ എല്ലാവരെയും തീർക്കുക എന്നുള്ളതാണ്. അമ്മയോട് സ്നേഹമല്ല, അമ്മയോട് തീരാ തീരാത്ത പകയാണ്. അവൻ കൊടുത്തിരിക്കുന്ന മൊഴി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇതുവരെ അറുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ കടമുണ്ടാക്കി കൊടുത്തത്, രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ അറുപത്തഞ്ച് ലക്ഷം രൂപയുടെ കടമുണ്ടാക്കി കൊടുത്തത് ഇവൻ്റെ അമ്മയാണെന്നാണ് അവൻ പറയുന്നത്.
ഉം. ഉം. അമ്മയാണ് ഈ കട കാശെല്ലാം കടം വാങ്ങി.
ഇത് എന്തിന് ഈ ഷമീമ എന്തിന് ഇത് ചെയ്തു എന്നുള്ളത് ഇവന് അറിയില്ലെന്നാണ് ഇവനിപ്പോൾ പോലീസിനോട് പറയുന്നത്.
ഉം. പക്ഷേ ഇവൻ പുതിയ ബൈക്കും ഒക്കെ വാങ്ങിയിട്ടുണ്ട്.
എന്തിനിവന് ഈ ഷമീമ ഇത് ചെയ്തു എന്നറിയില്ല. അവസാന ഘട്ടം ഇത് കൈവിട്ട് പോയപ്പോഴാണ് ഇത് തൻ്റെ മുന്നിലേക്ക് കൊണ്ടുവന്ന് വെച്ച് തന്നത് എന്നാണ് ഇവൻ പറയുന്നത്.
ഉം.
ഇവൻ്റെ മനോനിലയെക്കുറിച്ചൊക്കെ പോലീസ് വലിയ സംശയം പറയുകയാണ്. ഇപ്പോൾ ഷമീമയോട് തീരാ തീരാത്ത പക, തീർത്താ തീരാത്ത പക.
ഉം.
പിന്നെ സൽമാ ബീവിയോട് പക, ഫർസാനയോട് പക, പിന്നെ ലത്തീഫിനോടും സാജിദയോടും പക. ഇനി അഫ്നാൻ, ഇനി ആ കുട്ടിയോട് എന്ത് പകയാണെന്നുള്ളത് ഇനി പറഞ്ഞു വരണം ഇവൻ, എങ്കിലേ ഇതിൻ്റെ ബാക്കി പക അറിയാൻ പറ്റൂ.
ഉം.
ഇതിൽ ഏറ്റവും വലിയ ഇതെന്തോന്ന് അറിയാമോ?
ഉം.
ഈ കൊലപാതകങ്ങളുടെ എണ്ണം ഇവിടെ അങ്ങ് നിൽക്കില്ലായിരുന്നു.
അതെ.
അതായത് പലിശ ചോദിച്ച് നിരന്തരം വരുന്ന ആളുകൾ, ഇവരാണായിരുന്നു അവൻ്റെ മൂന്നാമത്തെ ടാർഗറ്റ്.
ഉം.
ഷമീമ, സൽമാ ബീവി കഴിഞ്ഞിട്ട് അടുത്ത ടാർഗറ്റ് എന്ന് പറയുന്നത് പലിശ ചോദിച്ച് ഏതെങ്കിലും ഒരുത്തൻ വരികയാണെങ്കിൽ അവനെ സ്വീകരിച്ച് വീടിൻ്റെ അകത്തേക്ക് വിളിച്ചിരുത്തുക, വീടിൻ്റെ ഹാളിനുള്ളിലേക്ക് വിളിച്ചിരുത്തുക, വിളിച്ചിരുത്തി വരുന്നവന്മാരെ വരുന്നവന്മാരെ തട്ടുക.
അവനെ തട്ടുക. ഉം. ഉം.
ഇതായിരുന്നു അവൻ്റെ ഉദ്ദേശം.
ഓ, അങ്ങനെ. ഉം.
അതിനുവേണ്ടി ഇവൻ മുളക് പൊടി ഓപ്പൺ ചെയ്ത്, അടപ്പ് ഓപ്പൺ ചെയ്ത് ഇവൻ ഒരു ത ചെയർ തയ്യാറാക്കി വെക്കുകയും അതിൻ്റെ സൈഡിൽ കൊണ്ട് വെക്കുകയും ചെയ്തു.
ഉം. ഉം.
വരുന്നവനെ മുളക് പൊടി കയ്യിൽ വാരുക, മുഖത്തെറിയുക, പിന്നെ ചുറ്റിക അടിച്ചു കൊല്ലുക.
അടിച്ചു കൊല്ലുക.
വരുന്നവനെ വരുന്നവനെ തട്ടുക, ഓരോ റൂമിലോട്ട് മാറ്റുക.
ഒരു വല്ലാത്ത കില്ലറാണവൻ.
എണ്ണ ഒരുപാട് കൂടിയേനെ.
ഉം.
കൈ ഈ പറയുന്ന പത്ത് പേരിലുകൊണ്ട് എണ്ണയാ നിൽക്കില്ലായിരുന്നു.
നിൽക്കില്ലായിരുന്നു.
ഓൾറെഡി ഞാൻ പറഞ്ഞല്ലോ, തട്ടത്തുമലയിൽ രണ്ട് പേര്, പിന്നെ അടുത്ത ഒരു പിന്നെ മനുഷ്യനും അദ്ദേഹത്തെ കൊലപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നെ രണ്ട് കുട്ടികളെ കൊല്ലേണ്ടി വരും, അദ്ദേഹത്തിൻ്റെ വീട്ടിലെ ഒരു സ്ത്രീയെ കൊല്ലേണ്ടി വരും.
ഉം.
അവിടെ നാല്.
ഉം. ഉം.
എണ്ണ എവിടെ പോയേനെന്നറിയാമോ?
അതായത് കേരളം കണ്ട വലിയൊരു കൊലപാതകിയായി മാറിയേനെ, സീരിയൽ കില്ലറായി.
സീരിയൽ കില്ലറായി സീരിയൽ കില്ലറായി മാറിയേനെ. അങ്ങനെ ഇതിനുവേണ്ടി ഇവൻ മുളക് പൊടി തയ്യാറാക്കി വെച്ചു.
ഉം.
എന്തുകൊണ്ടെന്നറിയില്ല, തിങ്കളാഴ്ച ദിവസങ്ങളിൽ, സാധാരണ ഞായറാഴ്ചയും വെള്ളിയാഴ്ചയും ഒഴികെയുള്ള എല്ലാ ദിവസങ്ങളിലും ഇവരുടെ വീടുകളിൽ, ഇവരുടെ വീട്ടിൽ പണം തേടിയ ആളുകൾ എത്താറുണ്ട്.
ഉം.
ഇവൻ പറയുന്നത് ഈ അറുപത്തിയഞ്ച് ലക്ഷം രൂപ എങ്ങനെ എത്തിയെന്ന് എനിക്കറിയില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതലാണ് ഉമ്മ കടം മേടിച്ച് തുടങ്ങിയത്.
ഉം.
ആദ്യം ചെറിയ കടങ്ങളായിരുന്നു, പിന്നീട് വലിയ വലിയ കടങ്ങൾ മേടിക്കുവാൻ തുടങ്ങി. ചിലർ ഉമ്മയോട് മോശം ഭാഷയിൽ സംസാരിച്ചു, എന്നിട്ട് ഉമ്മ അത് എന്നോട് പറഞ്ഞില്ല.
ഉം.
മോശം ഭാഷയിൽ ചിലർ സംസാരിച്ചു ഉമ്മയോട്, എന്നിട്ട് ഉമ്മ അത് എന്നോട് പറഞ്ഞില്ല.
ഉം.
ഇതെല്ലാം ഉള്ളിൽ കടന്ന് പിന്നെ ഉരുണ്ടുകൂടിയാണ് ഒടുവിൽ എല്ലാം അവസാനിപ്പിക്കാൻ ഞാൻ തീരുമാനിച്ചതെന്നാണ് ഇവൻ പോലീസിനോട് കൊടുത്തിരിക്കുന്ന മൊഴി. ഇതൊന്നും പോരാഞ്ഞിട്ട് എല്ലാവരെയും കൊലപ്പെടുത്തിയ ശേഷം വീട്ടിലെ ഗ്യാസ് സിലിണ്ടർ എന്തിന് തുറന്നു വിട്ടു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവൻ പറയുന്ന മറുപടി അതിന് തീ കൊളുത്താനായിരുന്നു തീരുമാനം. അതായത് വീട് കത്തിക്കുക, എല്ലാവരെയും കൊലപ്പെടുത്തി വീട് കത്തിക്കുക,
വീട് വീട് കത്തിക്കുക. ഉം. എന്നാൽ യവൻ ജീവിതം അവസാനിപ്പിക്കാനുള്ള ഉദ്ദേശമില്ല പറയുന്നുണ്ട്.
അല്ല ജീവിതം അവസാനിപ്പിക്കാനാണ് അവൻ പറയുന്നത്.
ഉം.
ജീവിതം അവസാനിപ്പിക്കുക.
ഉം.
അത് പിന്നെ പോലീസിനോട് ഇവൻ ചോദിക്കുന്ന ഒരു കാര്യം, പെട്ടെന്ന് മരിക്കാനുള്ള എന്താണ് വസ്തു എന്നാണ് പോലീസിനോട് ചോദിക്കുന്നത്.
മാർഗം. ഉം. ഇത്രയും ചെയ്യാനറിയാമെങ്കിൽ പിന്നെ അവനതറിയത്തില്ലേ?
അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഉം.
പോലീസ് പറയുന്നത് ഇവൻ്റെ മനോനിലയിൽ കാര്യമായ എന്തോ പ്രശ്നമുണ്ട് എന്നാണ് പോലീസ്.
പ്രശ്നമുണ്ട്. ഉം.
അതായത് ഇവനെ പരിശോധിച്ച മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഡോക്ടർ പറഞ്ഞത് ഇവനൊരു പ്രശ്നവുമില്ല, മനോനിലയിൽ യാതൊരു പ്രശ്നവുമില്ലെന്നാണ് പോലീസ് പറയുന്നത്, അല്ല ആ ഡോക്ടർ പറയുന്നത്.
ഉം.
പക്ഷേ പോലീസുകാർ പറയുന്നു ഇവൻ്റെ മനോനിലയിൽ എന്തോ പ്രശ്നമുണ്ട്.
ഉം. ഉം.
കാര്യം ഇവൻ ഈ പറയുന്നത് ഓരോരുത്തരെ സെല്ലിന് മുന്നിൽ കൂടി നടന്നു പോകുന്ന ഇവനെ കസ്റ്റഡിയിൽ പിന്നെ പോലീസ് കസ്റ്റഡിയിൽ ഇരിക്കവേ സെല്ലിന് മുന്നിൽ കൂടി ആരെങ്കിലും പോലീസുകാർ നടന്നു പോയി കഴിഞ്ഞാൽ അവരെ വിളിച്ചു നിർത്തി ബാക്കി കഥ പറഞ്ഞു കൊടുക്കുക.
ഓ, ഇവൻ തന്നെ പറഞ്ഞു കൊടുക്കും.
ഇവൻ തന്നെ പറഞ്ഞു കൊടുക്കുക. സാർ അറിഞ്ഞായിരുന്നെന്ന് ചോദിക്കുക,
ഇവനൊരു ഇവനൊരു ഹരമാണിത് പറയുന്നത്. ആഹാ.
സാർ അറിഞ്ഞായിരുന്നോ എന്ന് ചോദിച്ചിട്ടാണ് കഥ പറയുന്നത്.
അപ്പോൾ ഇവനെന്തോ വലിയ പ്രശ്നമുണ്ട് മാനസികമായി.
കാര്യമായ പ്രശ്നമുണ്ട്. ഇവനോട് രണ്ട് മണിക്കൂറിലധികം Pangode S H O Anoop സംസാരിച്ചു.
ഉം.
അദ്ദേഹം സംസാരിച്ചു, രണ്ട് മണിക്കൂറിലധികം സംസാരിച്ചു ഇവനോട്.
ഉം. ഉം.
സംസാരിക്കുമ്പോൾ ഇവൻ പറയുന്നതൊക്കെ വളരെ ക്ലിയറാണ്, പക്ഷേ ഒന്നൊന്നിനോട് യോജിക്കാത്ത കഥകളാണ് പറയുന്നത്.
ഉം.
ഒരു ഘട്ടത്തിൽ ഇവൻ പറയും, ഷെമിയെ ആക്രമിച്ച ശേഷമാണ് ഞാൻ സൽമാ ബീബിയെ കൊല്ല കൊലപ്പെടുത്താൻ വേണ്ടി പോയത്.
ഉം.
പോയി തിരിച്ചു വന്നപ്പോൾ ഷെമി അവിടെ കിടന്നു. ഷെമിയോട് പറഞ്ഞു, ആ വരട്ട തള്ളയെ ഞാൻ തട്ടി എന്ന് പറഞ്ഞിട്ട് ഷെമി ഞരങ്ങുന്നത് കണ്ട് ഷെമിയോട് ഇത് പറഞ്ഞ ശേഷം തലക്കടിച്ചു എന്നുള്ളതാണ് ഒരു കാര്യം.
തട്ടി. ഉം. ഉം.
ഇത് ഷെമി തന്നെ പോലീസിനോട് പറഞ്ഞൊരു മൊഴിയാണ്.
ഉം.
അതിവൻ ശരിയാന്ന് പറഞ്ഞു. പിന്നെ ഇവൻ പ്ലേറ്റ് തിരിച്ചിട്ട് പറഞ്ഞു, ഷെമിയെ പിന്നെ ഷോള് മുറക്കി ആക്രമിച്ച ശേഷം സൽമാ ബീവിയെ കൊല്ലാൻ പോയി എന്നുള്ളൊരു കാര്യം പറഞ്ഞു.
ഉം.
പിന്നെ ഇവൻ പറയുന്നത് സൽമാ ബീവിയെ ബീവിയെ ആക്രമിച്ച ശേഷം തിരിച്ചു വന്ന് നിങ്ങളുടെ ഒരു ശത്രുവിനെ ഞാൻ തീർത്തെന്ന് പറഞ്ഞു.
ഉം.
എന്നിട്ട് ആ എങ്ങനെ അപ്പോൾ ഉമ്മ ചോദിച്ചു, മോൻ എന്തുവായി ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ ചുറ്റിക അടിച്ചു.
ഇങ്ങനെ മാറി മാറി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അടിച്ചു. ഉം.
ഇതൊക്കെയാണ്, അല്ല കഴുത്ത് ഞെരിച്ച് ഇതിലടിച്ചു.
ഉം. ഉം.
ഇത് പ്രേക്ഷകർക്കും കൺഫ്യൂഷൻ ആയിരിക്കും. ഇത് കേൾക്കുമ്പോൾ പ്രേക്ഷകർ വിചാരിക്കും ഇതെന്തായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്.
ഉം.
പലതരത്തിലാണ് ഒരാൾ പറയുന്നത്. നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യം, നമ്മളിപ്പം പോലീസിൽ നിന്ന് വരുന്ന ഓരോ വിവരവും പോലീസും ഇത് അത്ഭുതപ്പെട്ടിരിക്കുകയാണ്.
ഉം.
ഇതൊക്കെ ചെയ്ത ഒരുത്തൻ്റെ ഈ പറയുന്ന പോലെ അവൻ്റെ ചിന്താഗതി ഇങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഒരു സിനിമയിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അന്യൻ സിനിമയിൽ അമ്പിയെയും റെമോയെയും അന്യനെയും ഒക്കെ ഒരേ ഷോട്ടിൽ കൊണ്ടുവരുന്ന വിക്രത്തിൻ്റെ രീതിയിലുള്ള പരിപാടികളൊക്കെ ഇവൻ്റെ കയ്യിരിക്കുന്നത്. ഇവൻ അതൊക്കെയാണ് അവിടെ കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ കുറേ
രണ്ട് അന്യനായി കൾ മാറിക്കൊണ്ടിരിക്കുകയാണ്.
അന്യനാവും അമ്പിയാവും റെമോ ആവും, അതിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും.
ഉം.
റെമോ ആവുന്നില്ല എന്തായാലും.
അതെ,
അതാണ് ഇവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഭാഗ്യത്തിന് ഈ പലിശയ്ക്ക് കൊടുത്ത ആരും ചെന്ന് കയറി കൊടുത്തില്ല.
വന്നില്ല അന്ന്. ഉം.
ചെന്ന് കയറിയിരുന്നെങ്കിൽ ഇവൻ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഇവൻ വിളിച്ചകത്തിരുത്തും.
ഉം.
വിളിച്ചകത്തിരുത്ത് ഇത് വാരി കണ്ണിലെറിഞ്ഞു കൊടുക്കും. കണ്ണിലെറിഞ്ഞ് ഇയാൾ പടങ്ങുന്നതിനിടയിൽ ഇവൻ തലയടിച്ച് പൊട്ടിക്കുകയും ചെയ്യും. ചുറ്റിക അടിച്ച് ഇവൻ പൊട്ടിക്കുകയും ചെയ്യും.
ഉം.
ഇതാണ് ഇവൻ്റെ ഈ പറയുന്ന ഇവൻ ഉദ്ദേശിച്ചിരുന്ന ഒരു സാധനം വളരെ ക്ലിയറാണ്. അവൻ കൊലപ്പെടുത്തിയനെ. പിന്നെ ഇവൻ ചെയ്തിരിക്കുന്ന ഒരു കാര്യം, ഇവൻ പിന്നെ ഇവൻ പറയുന്നു വീട് പൂട്ടി, ഷെമിയുടെ മുറി പൂട്ടി, വീട് പൂട്ടി, ഇത് ഫ്ലഷിൽ കൊണ്ടിട്ട് കളഞ്ഞു താക്കോല്,
താക്കോല്. ആ.
ഗേറ്റിൻ്റെ താക്കോല് ഫ്ലഷിൽ കൊണ്ടിട്ട് കളഞ്ഞു എന്നാണ് പറയുന്നത്.
ഉം. അല്ല, അപ്പോൾ പിന്നെ ഇത് കഴിഞ്ഞിട്ട് പോകുമ്പം തുറക്കുന്നില്ലേ? ഇതെല്ലാം കഴിഞ്ഞിട്ടാണോ പൂട്ടി
ഫർസാന വരുന്നതിന് മുമ്പ്
ഫർസാന വരുന്നതിന് മുമ്പ്? ഉം.
ഫർസാന ഈ വീട്ടിലേക്ക് കടക്കുന്നത് പിന്നെ ചുടുകട്ട അടുക്കി വെച്ച് അതിൽ ചവിട്ടി ഫർസാനയും ഇവനും കൂടെ അതിനുള്ളിൽ കടന്നു എന്നാണ്.
ഉം. അല്ല, അപ്പോൾ ഈ ഈ ഇളയ പയ്യൻ എങ്ങനെ, അവനും അങ്ങനെ കയറിയോ?
അവൻ വന്നപ്പോൾ ഗേറ്റ് തുറന്ന് കിടക്കുക.
ഉം. അല്ല, അവൻ വീട്ടിനകത്തേക്ക് കയറുന്നില്ലേ?
ഇവന് ഉത്തരവില്ല, പക്ഷേ ഫ്ലഷിൽ നിന്നൊരു താക്കോല് കിട്ടി.
ഉം. കിട്ടി. ഉം.
ഇത് പറയുന്ന മൊത്തം ഇങ്ങനെ
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവനോട് കുറച്ച് നേരം സംസാരിച്ചാൽ ആകെ കൺഫ്യൂഷൻ ആവും. ഒന്നുകിൽ ഇവനതിൻ്റെ സെപ്പറേറ്റ് കീ ഉണ്ട്, സെപ്പറേറ്റ് കീ ഉണ്ട്.
ഉം. അത് കാണും. ഉം.
എന്തിനാണ് ഫർസാനെ മതിൽ ചാടി കടത്തിയെന്നുള്ളൊരു വലിയ സംശയമല്ലേ?
ഉം.
അതൊരു വലിയ സംശയമാണ്. ചുടുകട്ടയിൽ ചാടി മതിൽ ചാടാൻ പറഞ്ഞു.
ഉം.
അതേസമയം വൈകുന്നേരം ഈ ഗേറ്റ് തുറന്നും കിടക്കുമായിരുന്നു.
തുറന്നു കിടക്കും. ഈ ഫർസാനെ കൊണ്ടുവന്ന രോഗം കൂടി കിടക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് രോഗം കൂടി കിടക്ക ആ
രോഗം കൂടി കിടക്കുകയാണെന്ന് പറഞ്ഞു. ഇവൻ വൈകുന്നേരം ഇവൻ പറയുന്നൊരു കാര്യം, ഇവൻ വൈകുന്നേരം ഗേറ്റ് പൂട്ടി പോവുകയും ചെയ്തു. അപ്പോൾ ഈ പോലീസ് ഇവനോട് ചോദിച്ചു, എത്ര താക്കോലും നിൻ്റെ പക്കലുണ്ട്, ഈ വീടിന് എത്ര താക്കോലുണ്ട്?
ഉം.
അപ്പോൾ ഇവൻ പറയുന്നൊരു കാര്യം, ഈ വീടിൻ്റെ ഇതിൽ, അതായത് ഉമ്മയും ഞാനും പുറത്തു പോവുകയാണെങ്കിൽ അഫ അഫ്സ അഫ്സാൻ വന്നു കഴിഞ്ഞാൽ അവന് തുറക്കാൻ വേണ്ടി ഒരു കീ സൂക്ഷിക്കാറുണ്ട് എന്ന് പറയുന്നു.
ഉം.
പക്ഷേ ഈ കീയും കണ്ടുപിടിച്ചിട്ടുണ്ട്.
ഉം.
ഇത് മൊത്തത്തിൽ ഇവൻ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പോലീസിന് മുമ്പിൽ ഒരു മനോരോഗിയായി ഒന്നുകിൽ നാടകം കളിക്കുന്നു, അല്ലെങ്കിൽ അവൻ്റെ കിളി പോയി.
അഭിനയിക്കുന്നു. ഉം.
ഒന്നുകിൽ നാടകം കളിക്കുന്നു, അല്ലെങ്കിൽ അവൻ്റെ കിളി പോയിട്ടുണ്ട്.
ഉം.
ഇതാണ് പോലീസും പറയുന്നത്. ഇനിയിപ്പോൾ രണ്ട് പിന്നെ ഈ പറയുന്ന രണ്ട് കേസുകൾ, റഷീദും സാജിദയും മരിച്ച കേസ്, ആ കേസ് അന്വേഷിക്കുന്നത് ഒരു സി ഐ ആണ്.
ഉം. ഉം.
ഈ പറയുന്ന ഫർസാന അഫ്സാൻ കൊലപാതകം അന്വേഷിക്കുന്ന വേറെ സി ആണ്. ഈ രണ്ട് കേസിൽ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ ഇവർ കസ്റ്റഡിയിൽ മേടിക്കും.
ഉം. ഉം.
രണ്ട് ആപ്ലിക്കേഷനാണ് കൊടുക്കാൻ പോകുന്നത്.
ഉം.
രണ്ട് കേസുകളും അന്വേഷിക്കുന്ന രണ്ട് സി ഐമാരാണ്.
ഉം.
രണ്ടുപേരും ആപ്ലിക്കേഷൻ കൊടുത്ത് ഇവനെ കസ്റ്റഡിയിൽ വാങ്ങും. കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷം ചോദ്യം ചെയ്യുമ്പോഴായിരിക്കും ഇവനെ അടുത്ത കഥ പറയാൻ പോകുന്നത്.
അവനിക്ക് കഥ മാറ്റിക്കൊണ്ടേയിരിക്കും.
ഇവൻ കഥ മാറ്റിക്കൊണ്ടേയിരിക്കും.
ഉം.
ഇവൻ പിടി കൊടുക്കുന്നില്ല പോലീസിന്.
ഉം.
പോലീസിന് പോലീസിൻ്റെ ചോദ്യങ്ങൾക്ക് ഇവൻ പിടി കൊടുക്കുന്നില്ല. നേരത്തെയൊക്കെ ആയിരുന്നെങ്കിൽ, നേരത്തെ വേറെ ഏതെങ്കിലും കേസിലെ പ്രതികളായിരുന്നെങ്കിൽ പോലീസിന് കാര്യമായി കൈകാര്യം ചെയ്യാൻ പറ്റുമായിരുന്നു. ഇവൻ്റെ ഒരു പ്രശ്നം, ഇവന് നഷ്ടപ്പെടാൻ ഒന്നുമില്ല.
ഒന്നുമില്ല. ഉം.
അത് പോലീസിന് നന്നായിട്ടറിയാം.
ഉം.
അതായത് ഇവന് നഷ്ടപ്പെടാൻ വേണ്ടി ഒന്നുമില്ല. അങ്ങനെ ഒരുത്തനെ കൈകാര്യം ചെയ്യാൻ പോലീസ് ശ്രദ്ധിക്കും.
ഉം.
നഷ്ടപ്പെടാൻ ഒന്നുമില്ലാത്തൊരുത്തനെ. കാര്യം അവ എന്തും ചെയ്യും.
ഉം.
ഈ ഉദ്യോഗസ്ഥരെ ആക്രമിക്കുമെന്നല്ല, അവൻ എന്തും കാട്ടിക്കൂട്ടാനുള്ള സാധ്യതയുണ്ട്. അതാണ് അവരും ഉദ്ദേശിക്കുന്നത്.
ഉം.
അവനങ്ങനെ കാ കാട്ടിക്കൂട്ടുമോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്ക് അവൻ്റെ ഒരു നിലവിലെ പ്രവൃത്തി പ്രകാരം അങ്ങനെ ചെയ്യാൻ പോകുന്നില്ല. അവൻ അവൻ്റെ ശരീരത്തെ ഒരു കാരണവശാലും ഉപദ്രവിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുന്നുണ്ട്.
ശ്രദ്ധിക്കുന്നുണ്ട്. ഉം.
ഒരു കാരണവശാലും ഉപദ്രവിക്കാതിരിക്കാൻ വേണ്ടി അവനത് വളരെ കൃത്യമായി ശ്രദ്ധിക്കുന്നുണ്ട് ശ്രദ്ധിക്കുന്നുണ്ട്.
ഉം.
ഒരു ഉദ്യോഗസ്ഥൻ എന്നോട് പറഞ്ഞത്, ഇവന് പിന്നെ ഡ്രിപ്പിടാൻ വേണ്ടി ഇത് കിട്ടിയപ്പോൾ ഇവ ഇങ്ങനെ ആക്കുന്നത്
ആ ഓ വേദന.
വേദന.
ആ
അപ്പോൾ അവന് വേദന എന്ന് പറയുന്ന വികാരമുണ്ട്.
ഉണ്ട്. ഉം.
വേദന എന്ന് പറഞ്ഞ വികാരം അവനുണ്ട്.
ഉം. ഉം.
അപ്പോൾ ബാക്കിയുള്ളവർക്ക് ഈ വേദനയില്ലേ? ഇതാണ് ഇവൻ്റെ ഒരു പ്രവൃത്തി.
ഉം.
ഏതായാലും പലിശയ്ക്ക് കൊടുത്തവർ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു എന്ന് കരുതിയാൽ മതി.
അതെ അതെ, ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു.
ഈ പലിശ മേടിച്ചൊന്നും ആരും രക്ഷപ്പെട്ട കഥയില്ല കേട്ടോ.
ആ അതില്ല.
പലിശ വാങ്ങി ഒരു മനുഷ്യന് കടം കൊടു കടം കൊടുക്കുന്നതിലൊന്നും തെറ്റൊന്നുമില്ല. പക്ഷെ പലിശ വാങ്ങി ആരും രക്ഷപ്പെട്ടിട്ടില്ല എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്.
ഉം.
പലിശയ്ക്ക് പണം കൊടു കൊടുത്ത അത് അമിത പലിശയ്ക്ക്, മാന്യമായ ഇൻട്രസ്റ്റിൽ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെയും സഹിക്കാം.
ഉം.
അമിതമായ ഇൻട്രസ്റ്റ് വാങ്ങിയവരൊക്കെ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പ്രശ്നങ്ങൾ നേരിട്ടിട്ടുണ്ട്. ചിലരൊക്കെ പറയാറുണ്ട്, ഈ ഈ മദ്യ മദ്യം വിറ്റ് ഈ പറയുന്ന പോലെ ദോഷം മേടിച്ച് വെച്ചവർ എന്നൊക്കെ പറയാറുണ്ട്, കർമ്മ എന്ന് പറയാറുണ്ട്.
ഉം. ഉം.
ചില മുതലാളിമാരൊക്കെ അത് അനുഭവിക്കുന്നതിൻ്റെ കഥകൾ നമ്മൾ കേട്ടിട്ടുമുണ്ട്.
ഉം.
ചില മുതലാളിമാർ ഈ വ്യാജമദ്യം നിർമ്മിച്ച് വിറ്റവർ, ഈ പറയുന്ന ബാറുകളിൽ ശരിയായ മദ്യമല്ല, ഇവർ പകരം സ്പിരിറ്റ് കൊണ്ടുവന്ന് കലക്കി വ്യാജമായിട്ട് ചെയ്ത് വിറ്റവരുണ്ട്.
അതെ അതെ. ഉം. ഉം.
അവരൊക്കെ ഈ ബുദ്ധിമുട്ട് അനുഭവിച്ചവരാണ്.
ഉം.
കർമ്മ എന്ന് പറയുന്ന സാധനത്തിൻ്റെ ഫലം
അനുഭവിച്ചവരാണ്.
അനുഭവി അനുഭവിച്ചവരാണ്.
ഉം.
ഏതായാലും ഇവനെ സംബന്ധിച്ചിടത്തോളം ഇവനിപ്പോൾ പറയുന്ന കഥകളിൽ ക്ലാരിറ്റി വരുത്തണം എന്നുണ്ടെങ്കിൽ ഈ മൂന്ന് കേസുകളിലെയും തെളിവെടുപ്പ് കഴിയണം.
ഉം.
മൂന്ന് കേസുകളുടെയും തെളിവെടുപ്പ് കഴിഞ്ഞ ശേഷം ഇവൻ കർ പിന്നെ പറഞ്ഞു വെച്ചിരിക്കുന്ന മറുപടി പ്രകാരം വേണം കാര്യങ്ങളെ ഇനി കൈകാര്യം ചെയ്യാൻ. ഇവനെ ഒന്നുകിൽ ആരോ നിയമോപദേശം കൊടുത്തിട്ടുണ്ട്, നിയമോപദേശം കൊടുത്ത് വിട്ടിട്ടുണ്ട്. ഒന്ന് ഇവൻ്റെ പ്രായം, രണ്ട് മാനസിക അസ്വാസ്ഥ്യം.
ഉം.
ഇത്തരം കാര്യങ്ങൾ പരിഗണിച്ച് ഇവന് സെല്ലിലല്ലാതെ
ഉം.
ഒരു ട്രീറ്റ്മെൻറ്റിലേക്ക് പോകാൻ പറ്റുമോ എന്നൊരു വഴി
ആ, ആരോ പറഞ്ഞിട്ടുണ്ട്.
ആരോ പറഞ്ഞ് ഇവനെ കാണാൻ വന്നവരോ ആരെങ്കിലും ഇവൻ ഉപദേശിച്ചിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്.
ഉം. ഉം.
ഇതിലൊരു നിയമവശമുണ്ടല്ലോ. ഈ ആരോഗ്യനില, മാനസികാരോഗ്യം പരിഗണിച്ച് മാത്രമേ ട്രയൽ നടത്തൂ.
ഉം.
മാനസികാരോഗ്യത്തിൽ പ്രശ്നമുണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞാൽ, മജിസ്ട്രേറ്റിന് തോന്നിക്കഴിഞ്ഞാൽ ഇയാൾക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ മജിസ്ട്രേറ്റ് പറയും. പുറത്തുവിടാനല്ല, ഇയാൾ മാനസിക പ്രശ്നമുള്ള ഒരാളാണ് എന്നാൽ ഇയാളെ വെറുതെ വിട്ടേക്കാമെന്ന് പറയുകയല്ല.
ഉം.
ഇയാൾക്ക് പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് വേണം. ആ ട്രീറ്റ്മെൻറ്റ് നൽകാൻ പുറത്തു നിന്ന്, അതായത് ഇയാളുടെ ബന്ധുക്കൾ ആരെങ്കിലും തയ്യാറാണെങ്കിൽ അവരെ ഏൽപ്പിക്കാം, അവർ ഉത്തരവാദിത്വത്തിൽ ഇത് ചെയ്യാം.
ഉം.
അല്ലെങ്കിൽ ആരുമില്ലെങ്കിൽ സന്നദ്ധ സംഘടനകൾ, ഓതറൈസ്ഡ് ആയിട്ടുള്ള ഏതെങ്കിലും സന്നദ്ധ സംഘടനകളെ ഏൽപ്പിക്കാം. അവരുമില്ലെങ്കിൽ പോലീസ് സ്വന്തം നിലയിൽ സർക്കാർ ഇതിൽ നിന്ന് ഏതെങ്കിലും സർക്കാരിൻ്റെ മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റാം. അവിടെ നിന്ന് അവസാനം ഒരു ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് വേണം ഇത് വിചാരണ നടത്തണമെങ്കിൽ, ഇതിൻ്റെ വിചാരണ ആരംഭിക്കണമെങ്കിൽ.
ഉം.
അങ്ങനെ ഒരു നിയമവശം ഇതിനുണ്ട്.
ഉം.
അതായത് മാനസികമായി തയ്യാറല്ലാത്ത ഒരു പ്രതിയെ വിചാരണ നടത്താൻ നിയമപ്രകാരം സാധിക്കില്ല.
സാധിക്കില്ല. ഉം.
അയാൾക്ക് അയാളുടെ കുറ്റകൃത്യത്തെക്കുറിച്ച് ബോധ്യമുണ്ടെങ്കിൽ മാത്രമേ മനോനില തെറ്റിയ ഒരാളെ ട്രയൽ നടത്താൻ ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരം നടക്കില്ല.
ഉം. ഉം.
അപ്പോൾ എന്ത് ചെയ്യും? ട്രയൽ എന്ന് പറയുന്ന സാധനം ദീർഘകാലം നീണ്ടുപോകും. അതുവരെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കഴിയുന്ന ഒരാളായിട്ട് ജീവിച്ചു പോകാം.
ഉം.
ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കഴിയുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് ശിക്ഷാവിധി ശിക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ യൂണിഫോം അടക്കം മാറും, ധരിക്കുന്ന വസ്ത്രം അടക്കം മാറും, പിന്നെ എത്തിക്കുന്ന സ്ഥലത്തിൻ്റെ രീതി മാറും, ഇപ്പോൾ കഴിയുന്ന സെല്ലിൽ നിന്ന് ആയിരിക്കില്ല.
ഉം.
ആ രീതിയിൽ വലിയ വലിയ മാറ്റങ്ങൾ ശിക്ഷിക്കപ്പെട്ട പ്രതിക്കുണ്ടാവും. പിന്നെ ഈ പറയുന്ന പോലെ പിന്നെ ശിക്ഷാ ഇളവ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വരും. ട്രയൽ വേണമെങ്കിൽ ദീർഘകാലം നീട്ടിക്കൊണ്ട് പോകാം.
ഉം.
അപ്പോൾ ട്രയൽ ദീർഘകാലം നീട്ടിക്കൊണ്ട് പോയാലുള്ള ഗുണം, ഇപ്പോൾ ഇവന് പത്ത് വർഷം ശിക്ഷ ലഭിക്കുന്നുണ്ടെന്ന് വെച്ചോ, ആ ശിക്ഷ ലഭിച്ച കാലാവധി ഈ പറയുന്ന ജുഡീഷ്യൽ കസ്റ്റഡിയിലെ കാലാവധിയിൽ ആഡ് ചെയ്യപ്പെടും.
എത്ര വർഷം ഇവൻ വിചാരണ തടവുകാരനായിരുന്നോ ആ തടവ് ഇതിൻ്റെ കൂടെ കൂട്ടും.
ഉം.
എന്നിട്ട് അത് ഇതിൽ നിന്ന് കുറച്ചെടുക്കും. കൂട്ടുമല്ല, ഇതിൽ നിന്ന് കുറയ്ക്കും.
കുറയ്ക്കും. ഉം.
അത് പറയാ ആ അഭിഭാഷകൻ അത് ആവശ്യപ്പെടാൻ പറ്റും. എൻ്റെ പ്രതി, എൻ്റെ കക്ഷി ഈ കേസിൽ ആറ് വർഷത്തോളം ജുഡീഷ്യൽ കസ്റ്റഡിയിൽ തുടർന്ന ഒരാളാണ്, അതുകൊണ്ട് ഇപ്പോൾ വിധിച്ചിരിക്കുന്ന പത്ത് വർഷം അതിൽ നിന്ന് കുറയ്ക്കണം എന്നുള്ളൊരാവശ്യം അഭിഭാഷകൻ ആവശ്യപ്പെടാൻ പറ്റും.
ഉം.
ന്യായമായിട്ടുള്ള ആവശ്യമാണത്. ഇങ്ങനെയൊക്കെ ആരെങ്കിലും നിയമവശങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് ആൾക്ക് വെച്ചിരിക്കുകയാണ് എന്നാണ് തോന്നുന്നത്.
ഉം. ആയിരിക്കും.
അല്ലെങ്കിൽ ഇവൻ ഇത്രയും പ്ലാൻഡായിട്ടൊരു കാര്യം ചെയ്യില്ലല്ലോ.
ചെയ്യില്ല ചെയ്യില്ല.
മനോനില തെറ്റി ഒരുത്തൻ ആറ് മണിക്കൂർ ഇങ്ങനെ റൗണ്ട് അടിച്ച് കടന്ന് കൊലപാതകം നടത്തിയിട്ട് വരത്തില്ലല്ലോ.
ഉം. അതെ,
ഏ എല്ലാം കൃത്യമായ പ്ലാനിങ് ആയിരുന്നു,
കൃത്യമായി അവന് ഒന്നും തെറ്റിയിട്ടില്ല. അവൻ ചെയ്യാൻ ഉദ്ദേശിച്ചതെല്ലാം ചെയ്തു.
എല്ലാം ചെയ്തു വെച്ചു. ഇപ്പോൾ ഇവൻ പറയുന്നത് ഷമീമയാണ് കടം വരുത്തി വെച്ചതെന്ന്, മാതാവ് പറയുന്നത് ഇവനാണ്.
ഉം. ഉം.
തിരിച്ചു പറഞ്ഞു അഫ്സാൻ കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവരുടെ
ഉം. ആ, അവർ മാറ്റി പറയാൻ തുടങ്ങി.
മാറ്റി പറയാൻ തുടങ്ങി.
ഉം.
അവർക്ക് വളരെ വലിയ ദുഃഖം ഉണ്ടായി കാണാം.
ഉം.
കാര്യം ആ കുട്ടിയുടെ കാര്യത്തിൽ അത് ആ കേട്ട എല്ലാവരും ദുഃഖിക്കുന്ന ആ കുട്ടിയുടെയും ഈ ഫർസാനയുടെയും കാര്യത്തിലാണ്.
പിന്നെ തീർച്ചയായിട്ടും ആ ഫർസാനയുടെയും. അതെ അതെ.
ഈ കുട്ടി എപ്പോഴും ഇപ്പം എൻ്റെ അടുത്തിടയ്ക്ക് ഒരു ഒരു പിന്നെ മനുഷ്യനെന്നെ വിളിച്ചു. ആ കുട്ടിയുടെ ക്ലാസ്സിൽ പഠിക്കുന്ന നേരത്തെ പഠിച്ചിരുന്ന ഒരു കുട്ടിയുടെ പിതാവ്.
ഉം.
അപ്പോൾ ഇവർ പറയുന്നത് ഈ കുട്ടി എപ്പോഴും എന്ത് പറഞ്ഞാലും ചിരിച്ചുകൊണ്ടിരിക്കുമെന്ന് മകൻ പറഞ്ഞെന്ന്, അവരുടെ എന്ത് പറഞ്ഞാലും ഇവ ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുമെന്ന്, അവൻ ആരോടും ഒരു പരാതിയുമില്ലെന്ന്.
ഉം. ഉം. ഇല്ല. ആ, ഇളയ കുഞ്ഞ്.
ഇളയ കുഞ്ഞിന് ആരോടും ഒരു പരാതിയില്ല, ആരോടും പിണക്കവും ഇല്ല.
ഉം. ഉം.
സാധാരണ ഒരു കുട്ടികളൊക്കെ എന്തെങ്കിലും കാര്യത്തിന് വാശി പിടിക്കുവാൻ അതൊന്നുമില്ലെന്ന്, എന്ത് പറഞ്ഞാലും അവൻ ചിരിച്ചുകൊണ്ടിരുന്നുള്ളൂ.
ഇല്ല. ഉം.
അങ്ങനെ ഒരു കുഞ്ഞിനെ തല്ലിക്കൊല്ലുന്നവനാണ് ഇവൻ.
എന്നിട്ടാണ് ഇവൻ ഈ അഭിനയം മൊത്തം കാണിക്കുന്നത്.
ഈ അഭിനയം നല്ല മൊത്തം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് ഇവിടുത്തെ ഒരു ചില ചെറിയ പ്രശ്നങ്ങൾ നിയമവ്യവസ്ഥയിൽ. ഞാൻ കുറ്റം പറയല്ല, ചില ചില ഫാസ്റ്റാകണം, വളരെ വേഗത്തിലാക്കണം.
ആ, നമ്മുടെ നിയമവ്യവസ്ഥയിൽ കുറച്ചുകൂടെ ഫാസ്റ്റാക്കണം, കുറച്ചുകൂടെ പൊളിച്ചെഴുത്തൊക്കെ ആവശ്യമാണ്. ബി എൻ എസ് ഒക്കെ നമുക്ക് വന്നെങ്കിലും ഉം, ഉം.
പിന്നെ ഇത്ര സമയം വെക്കണം പരിധി. അതായത് കൊലപാതകം പോലെയുള്ള ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യങ്ങളിൽ വിചാരണ വേഗത്തിലാക്കണം.
അതെ,
അതിവേഗ വിചാരണയാണ് ആവശ്യം. അതിവേഗ വിചാരണ, അതിവേഗ ശിക്ഷാവിധി, അതുപോലെ തന്നെ കഠിനമായിട്ടുള്ള ശിക്ഷകൾ, ശിക്ഷ കൊടുക്കണം.
കഠിനമായ ശിക്ഷ കൊടുക്കണം.
അതൊരു അവസരമാക്കി ഉപയോഗിക്കാൻ പാടില്ല.
ഉം. അതെ.
ചിലരൊക്കെ നല്ലവരായിട്ട് രക്ഷപ്പെടാറുണ്ട്, അങ്ങനെ രക്ഷ നല്ലവരായിട്ട് വരാറുണ്ട്. അങ്ങനെയുള്ള കുറേ മനുഷ്യരുണ്ട്. നമ്മൾ ഈ പൂജപ്പുരയിലൊരു ഇപ്പം നമ്മുടെ ജയിൽ വകുപ്പിൻ്റെ ഒരു പമ്പുണ്ട് പൂജപ്പുരയിൽ.
ഉം.
നമ്മൾ ഈ പൂജപ്പുര റൗണ്ടിൽ നിന്നും പിന്നെ വരുമ്പോൾ കരമന ഭാഗത്തേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു റൈറ്റ് സൈഡിലൊരു പമ്പുണ്ട്.
ഉം.
ആ പമ്പ് ജയിൽ വകുപ്പിൻ്റെയാണ്.
ഉം. ഓ, അത് ശരി. ഉം.
അവിടെ ജോലി ചെയ്യുന്ന എല്ലാവരും തടവ് പുള്ളികളാണ്.
ഉം. ആ.
ആ പെട്രോൾ അടിക്കാൻ നിൽക്കുന്ന എല്ലാവരും തടവ് പുള്ളികളാണ്.
ഉം.
അവരവരുടെ മാന്യത ആ ഈ പറയുന്ന പോലെ ശിക്ഷാ ശിക്ഷയിലൂടെ അവർക്കുണ്ടായ മാനസാന്തരം കാരണമാണ് അവരൊരു ഓപ്പൺ ഏരിയയിൽ ജോലിക്ക് കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നത്.
ഉം. നിർത്തിയിരിക്കുന്നത്.
കുറച്ചു നേരം സംസാരിച്ച് അവർ നമ്മുടെ കാര്യങ്ങളൊക്കെ പറയും.
ഉം. ഉം.
ഞാൻ കുറച്ചു കാലം മുമ്പ് ഒരു മനുഷ്യനോട് അവിടെ വെച്ച് പരിചയപ്പെട്ടായിരുന്നു.
ഉം.
അപ്പോൾ അദ്ദേഹം മൂന്ന് മാസം അത് അത് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഇറങ്ങുകയായിരുന്നു, ജയിലിൽ നിന്ന് ഇറങ്ങിയായിരുന്നു.
ഉം. ഉം.
പിന്നെ അദ്ദേഹത്തോട് ഞാൻ സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞു, ഞാൻ ചെയ്ത തെറ്റാണ്, തെറ്റ് ചെയ്തു എന്നുള്ള സത്യമാണ്, ഇത്രയും കാലം കിടന്നു, ഇനി വീട്ടിൽ പോയി സ്വസ്ഥമായി ജീവിക്കണമെന്നാണ് ആഗ്രഹമെന്ന് പറയുകയും ചെയ്തു.
ഉം. മാന്യമായി ജീവിക്കണം. ഉം.
ഇവനൊക്കെ വന്നു കഴിഞ്ഞാൽ ആരെ അടുത്ത ചുറ്റികയുടെ വിലയായിരിക്കും ആദ്യം തിരക്കുന്നത്.
അതെ അതെ.
ഇവർ ചുറ്റിക വെക്കാൻ പാടില്ല.
ഉം.
ശരി.
ശരി.